ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമയിലെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ മറ്റൊരു നടി കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. മലയാളത്തിൽ അദ്വൈതം, പൂച്ചയ്ക്കാരും മണികെട്ടും, നീലക്കുറുക്കൻ എന്നീ ചിത്രങ്ങളിൽ വേഷമിട്ട സൗമ്യ എന്ന ഡോക്ടർ സുജാതയാണിപ്പോൾ തന്റെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയും വർഷങ്ങൾ മനസ്സിൽ ഒതുക്കി വെച്ച കാര്യങ്ങൾ പറയാൻ ധൈര്യം തന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് എന്നാണ് സുജാത തുറന്നു പറയുന്നത്. അത് വന്നപ്പോൾ റിലീഫാണ് തനിക്ക് തോന്നിയതെന്നും ഇപ്പോൾ തന്റെ കാര്യങ്ങളും പറയണമെന്ന് തോന്നി. ഇതിനു മുൻപ് വരെ ഭയമായിരുന്നു, പക്ഷെ നിയമവഴിയിൽ പോകണമെന്നില്ല, മറ്റൊരു രാജ്യത്താണ് താനിപ്പോൾ ജീവിക്കുന്നതെന്നും സുജാത പറയുന്നു. തന്നെ ഉപദ്രവിച്ചയാൾക്ക് എഴുപത് വയസ്സിൽ കൂടുതലായി. ആരെയെങ്കിലും ജയിലിലിട്ടിട്ട് തനിക്കൊന്നും കിട്ടാനില്ല, ദൈവം കൂടെയുണ്ടെന്നാണ് കരുതുന്നതെന്നും നടി പറയുന്നുണ്ട്. ഒരു വിവാദം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, പക്ഷേ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇതറിയണം എന്ന് തനിക്കുണ്ട്. കൺസെന്റ് എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ടിപ്പ് ഓഫ് the iceberg ആണെന്നും കേരളത്തിൽ മാത്രമല്ല സിനിമയിൽ മാത്രമല്ല എല്ലായിടത്തും ഈ സംഭാഷണം എത്തണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കുന്നു. തെന്നിന്ത്യയിലെ പ്രശസ്ത നടിയുടെ ഭർത്താവും നടനുമായിരുന്ന തന്റെ ആദ്യ ചിത്രത്തിന്റെ സംവിധായകനിൽ നിന്നും അന്ന് പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഡോക്ടർ സുജാത നേരിട്ട അനുഭവങ്ങളെക്കുറിച്ചാണ് വർഷങ്ങൾക്ക് ശേഷം തുറന്ന് സംസാരിക്കുന്നത്. ഒരു ഫാദർ ഫിഗറായി നിന്നുകൊണ്ട് തന്നെ എങ്ങനെയാണ് അയാൾ ഒരു ലൈംഗിക അടിമയാക്കിയതെന്ന് വർഷങ്ങൾക്കിപ്പുറം ഒരു മനഃശാസ്ത്ര വിദഗ്ധ കൂടിയായ ഡോക്ടർ സുജാത പറയുന്നു. തന്റെ കോളനിയിലായിരുന്നു നടി രേവതി താമസിച്ചിരുന്നത്. അന്ന് തനിക്ക് പതിനെട്ട് വയസ്സായിരുന്നു. രേവതിയെ പോലെ ആകണമെന്ന് താൻ ആഗ്രഹിച്ചു. അന്ന് കൂടുതലും കണ്ടിരുന്നത് ഹിന്ദി, മലയാളം സിനിമകളാണെന്നും എന്നാൽ തന്റെ വീട്ടുകാർക്ക് സിനിമയോട് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് വളരെ എതിർപ്പായിരുന്നു. പക്ഷെ അച്ഛൻ ആർമിയിലായതുകൊണ്ട് കുറച്ചുകൂടി വലിയ വീക്ഷണമുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ചിരുന്നുവെന്നും അങ്ങനെയിരിക്കെ തെന്നിന്ത്യയിലെ ഒരു നായികയും അവരുടെ ഭർത്താവായ സംവിധായകനും ചേർന്ന് ഒരു ചിത്രത്തിലേക്ക് തന്നെ ഓഡീഷൻ ചെയ്തുവെന്നുമാണ് സുജാത പറയുന്നത്. അന്നേ തനിക്ക് ആ പുരുഷനെ ഇഷ്ടമായില്ല. അയാളെ ആദ്യമായി കണ്ട ദിവസം തന്നെ തനിക്ക് കടുത്ത പനി ഉണ്ടായി എന്നും താൻ വീട്ടുകാരോട് പറഞ്ഞു തനിക്ക് സിനിമ ചെയ്യേണ്ട, അയാളെ ഇഷ്ടമായില്ല എന്ന്. പക്ഷേ ഈ നടി ഏഴ് ലക്ഷം രൂപ കൊടുത്തവർ സിനിമയിലേക്കുള്ള സംഗീതം തയ്യാറാക്കിയെന്ന് അച്ഛനെ വിളിച്ചു പറഞ്ഞു. അതൊക്കെയും തന്നെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവർ ചെയ്തതെന്നും അങ്ങനെ താൻ വരാതായാൽ അത് നഷ്ടമാകുമെന്നൊക്കെ നടി പറഞ്ഞു. ഏഴ് ലക്ഷം രൂപയൊക്കെ അന്ന് വലിയ പൈസയായതുകൊണ്ട് അവർക്കങ്ങനെ നമ്മൾ കാരണം നഷ്ടമുണ്ടാകാൻ പാടില്ല എന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ സിനിമയിൽ വരാൻ നിർബന്ധിതയായി എന്നാണ് സുജാത പറയുന്നത്. അഭിനയിക്കാൻ തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായി ഈ ദമ്പതികളുടെ വീട്ടിൽ ഡാൻസ് പഠിക്കുവാൻ പോകുമായിരുന്നു സുജാത. ഭാഷയും പഠിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെ ആദ്യത്തെ ഔട്ട്ഡോർ ഷൂട്ടും നടന്നു. സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് അച്ഛനോട് സംസാരിക്കുന്ന സമയത്ത് ഈ നടി പറഞ്ഞിരുന്നത് അവർ തന്നെ സിനിമ സംവിധാനം ചെയ്യുമെന്നായിരുന്നു. അവരുടെ ഭർത്താവ് താനുമായി ഇടപെടുകയില്ല എന്നും വാക്കുതന്നു. താൻ സമ്മതിച്ചതിന്റെ കണ്ടീഷൻ അതായിരുന്നുവെന്നും സുജാത പറയുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനത്ത് വെച്ചായിരുന്നു ചിത്രീകരണം. പക്ഷെ അയാൾ തന്നെയാണ് സംവിധാനം ചെയ്തതെന്നും തന്നോട് വളരെ ദേഷ്യത്തിലായിരുന്നു പെരുമാറിയതെന്നും ആംഗ്രി സൈലന്റ് ട്രീറ്റ്മെന്റ് ആയിരുന്നു ഉണ്ടായതെന്നും സെറ്റിൽ താൻ അയാളെ സാർ എന്നായിരുന്നു വിളിച്ചത്. ഒരു നല്ല സ്റ്റുഡന്റായി അയാൾ പറയുന്നതെല്ലാം താൻ ചെയ്തു. എന്നിട്ടും അയാളുടെ ദേഷ്യം മാറിയില്ല. തന്റെ വീട്ടിലെ സാഹചര്യവും തന്റെ കണ്ടീഷനിങ്ങും അല്ലെങ്കിൽ തന്നെ പഠിപ്പിച്ചത് പുരുഷന്മാരെ ബഹുമാനിക്കണം, അവർ പറയുന്നതൊക്കെ കേൾക്കണമെന്നാണ്. അവിടെ അധികാര സ്ഥാനത്തുള്ള ഒരു പുരുഷൻ ഇത്തരത്തിൽ പെരുമാറിയത് തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കി. എങ്കിലും ഒബീഡിയന്റ് ആയ ഒരു കുട്ടിയാവണം എന്നാണ് താൻ പഠിച്ചിട്ടുള്ളത്. അയാളെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കണമെന്ന് താൻ കരുതി. അങ്ങനെ മെല്ലെ മെല്ലെ അയാളുടെ ദേഷ്യം മാറി സൗഹൃദത്തിലായി എന്നും നടിയും അവരുടെ ഭർത്താവും താൻ അവരുടെ മകളെ പോലെ എന്ന് തന്നോട് പറഞ്ഞുവെന്നും തന്റെ വീട്ടിൽ കിട്ടാത്ത സ്നേഹവും സ്വാതന്ത്ര്യവുമെല്ലാം അവരുടെ വീട്ടിൽ നിന്നും കിട്ടിത്തുടങ്ങിയെന്നും സുജാത പറയുന്നു. ഇതിനിടയിൽ ആ നടിയുടെ മുൻ വിവാഹത്തിലെ മകൾ അവളുടെ രണ്ടാം അച്ഛൻ, അതായത് മേൽപ്പറഞ്ഞ സംവിധായകൻ ബലാത്സംഗം ചെയ്തുവെന്ന് ആരോപിച്ചുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ കഥയും ഈ ദമ്പതികൾ തനിക്ക് പറഞ്ഞു തന്നുവെന്നും സുജാത വെളിപ്പെടുത്തുന്നുണ്ട്. ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെടുന്ന ഒരു പുരുഷൻ, മകളെ നഷ്ടപ്പെട്ട അമ്മ എന്നൊക്കെയുള്ള ഇമോഷണൽ കാര്യങ്ങളിൽ തന്റെ മനസ്സ് വേദനിച്ചുവെന്നും അവർക്ക് നഷ്ടപ്പെട്ട മകളാകാൻ അങ്ങനെ താൻ തയ്യാറെടുത്തുവെന്നും സുജാത തുറന്നു പറയുന്നു. അങ്ങനെ ഒരു ദിവസമാണ് അവരുടെ വീട്ടിൽ വെച്ച് ഭാര്യയില്ലാത്ത സമയത്ത് ആ സംവിധായകൻ തന്നെ ചുംബിച്ചതെന്നും സുജാത തുറന്നു പറഞ്ഞു. സുജാതയ്ക്കത് മോശമായി തോന്നിയെങ്കിലും അതാരോടും പറയാനുള്ള ശക്തി കിട്ടിയിരുന്നില്ല. പിന്നീട് അയാൾ സുജാതയുടെ മൗനത്തെ മുതലെടുത്തുവെന്നും പതിയെ പതിയെ സുജാതയുടെ ശരീരത്തെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയെന്നുമാണ് നടി വെളിപ്പെടുത്തുന്നത്. പിന്നീട് ഏറെ നാൾ താൻ അയാളുടെ സെക്സ് ലൈവ് എന്ന പോലെയായിരുന്നുവെന്നും അയാൾക്ക് തോന്നുന്നത് പോലെയൊക്കെ തന്നെ ഉപയോഗിച്ചു. ഒരു നാൾ ഒരു ഇരുമ്പ് കമ്പി കയറ്റിയെന്നും അങ്ങനെ പലതരം ടോർച്ചറുകളിലൂടെ താൻ കടന്നുപോയി എന്നും പിന്നീടും ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇതൊരു റേപ്പാണ്, മുതലെടുക്കപ്പെട്ടു എന്ന് മനസ്സിലാകുന്നതെന്നും സുജാത പറയുന്നുണ്ട്. താൻ വഴങ്ങാൻ കാരണം തനിക്ക് സമ്മതമായിരുന്നത് കൊണ്ടായിരുന്നില്ല, മറിച്ച് പിതൃ മേധാവിത്വ രീതിയിലുള്ള കണ്ടീഷനിങ് കൊണ്ടാണ്. പ്രായം കൊണ്ടും അതുവരെ ജീവിച്ച ഒരു ഷെൽറ്റേഡ് ജീവിതം കൊണ്ടും വളരെ വൾണറബിൾ ആയിരുന്ന തന്നെ അയാൾ അയാളുടെ വഴിക്ക് കൊണ്ടുവരികയായിരുന്നുവെന്നാണ് സുജാത പറയുന്നത്. അതിനു മുൻപ് തനിക്ക് റൊമാൻറ്റിക് ബന്ധങ്ങളും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു പ്രായം ചെന്നയാൾ ഒരാൾ അഡ്വാൻസ് നടത്തിയപ്പോൾ തരിച്ചു പോയെന്നുമാണ് അവർ വെളിപ്പെടുത്തുന്നത്. മാസങ്ങളോളം അയാൾ തന്റെ ശരീരം ഉപയോഗിച്ചുവെന്നും സുജാത വെളിപ്പെടുത്തുന്നുണ്ട്. തമിഴിലെ ഇത്തരം മോശം അനുഭവങ്ങൾക്ക് ശേഷം മലയാളത്തിലെത്തിയ സുജാതയ്ക്ക് ഇവിടെയും സന്തോഷകരമായ അനുഭവങ്ങളല്ല ഉണ്ടായതെന്നും വെളിപ്പെടുത്തുന്നു. കേരളത്തിൽ ലൈംഗികാതിക്രമം നേരിട്ടിട്ടില്ല, പക്ഷേ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നിട്ടുണ്ടെന്നും അഭിമുഖത്തിൽ അവർ പറയുന്നുണ്ട്. ഒരു സംഘടന രംഗം ചിത്രീകരിക്കവേ റിഹേഴ്സലൊക്കെ നടന്നതിനു ശേഷം റിഹേഴ്സലിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് ടേക്കിൽ നടന്നത്. വില്ലനായിരുന്നയാൾ ചവച്ചിരുന്ന പാൻ മസാല തന്റെ മുഖത്ത് തുപ്പുന്നതായിരുന്നു സീൻ. അയാൾ യഥാർത്ഥത്തിൽ അത് തുപ്പുകയും താനപ്പോൾ ഷോക്കഡായി എന്നും അതുപോലെ തന്നെ ഒരു തുലാഭാരം തൂക്കുന്ന രംഗത്തിൽ അത് പൊട്ടി വീണുവെന്നും അതവർ മനഃപൂർവ്വം ചെയ്തതെന്നാണ് താൻ കരുതുന്നത്. കാരണം സഹസംവിധായകരുടെ മുഖത്ത് താൻ വീണപ്പോൾ ഒരു പുച്ഛച്ചിരിയുണ്ടായിരുന്നുവെന്നും സുജാത ഓർക്കുന്നു. തനിക്ക് പകരം ജയറാമായിരുന്നു അപ്പോൾ വീണിരുന്നതെങ്കിൽ വിവരമറിഞ്ഞേനെയെന്നും ആദ്യ മലയാള ചിത്രത്തിന്റെ ഷൂട്ടിന് ചെന്നപ്പോൾ അവിടെ നടന്മാരും മറ്റും ഹെയർ ഡ്രസ്സർ, മേക്കപ്പ് വുമൺ തുടങ്ങിയവരെ രാത്രി മുറിയിലേക്ക് വിളിപ്പിക്കുന്ന പരിപാടിയുണ്ടോ എന്ന് മുൻകൂട്ടി തന്നോട് പറഞ്ഞിരുന്നുവെന്നും അത് തന്നിൽ ഭയമുണ്ടാക്കിയെന്നും സുജാത പറയുന്നു. ഇപ്പോൾ ലൈംഗിക അതിക്രമത്തിന് ആരോപിതനായ ഒരു നടൻ അടുത്തിടപഴകുന്ന രംഗങ്ങളിൽ ആവശ്യമില്ലാതെ തൊടുകയും പിടിക്കുകയും ചെയ്തിരുന്നു എന്നും അവർ ഓർക്കുന്നുണ്ട്. പക്ഷേ തന്നെ പീഡിപ്പിച്ചയാളുടെ പേര് ഡോക്ടർ സുജാത ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. അന്വേഷണം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടവരോട് പറയുന്നതാണ് ഉചിതമെന്നാണ് താൻ കരുതുന്നത് എന്നാണ് സുജാത ഇതേപ്പറ്റി പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.